അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കുട്ടികളുടെ ഇടയിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു വൈകല്യമാണ് ഉറക്കത്തിൽ മൂത്രം പോവുക എന്നത്. പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു, ഫലമില്ല. എന്നാൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ആത്മീയ ചികിത്സയുമായാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിയിരിക്കുന്നത്. ഒരു വെള്ള തുണിക്കഷ്ണമെടുത്ത് അതിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ആ ദിക്ർ എഴുതി ആ കുട്ടിയുടെ മേത്ത് ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ സ്റ്റഡം ബ്രേക്ക് ഇട്ടതുപോലെ ആ വൈകല്യം നിൽക്കും എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത് കാണാം. ആ ദിക്ർ ഇങ്ങനെയാണ്: ഫസയക്ഫീകുഹുമുല്ലാഹ് വഹുവ സമീഉൽ അലീം സിബ്ഗത്തുല്ലാഹ് വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ വനഹനു ലഹു ആബിദൂൻ യാ ഹഫീളു വയാ ബുദ്ദൂഹ്. ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഫസയക്ഫീകുഹുമുല്ലാഹു വഹുവ സമീഉൽ അലീം സിബ്ഗത്തുല്ലാഹ് വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ വനഹനു ലഹു ആബിദൂൻ യാ ഹഫീളു വയാ ബുദ്ദൂഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.